വർദ്ധിച്ചുവരുന്ന അപകടകരമായ വാഹനയാത്രയും അനധികൃതമായ ട്രെക്കിങ്ങും പ്രതിസന്ധിയിലാക്കുന്നത് ജീപ്പ് സവാരിയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന ഒരു കൂട്ടം ആളുകളെയാണ്. മോട്ടോർ വാഹന വകുപ്പ് കർശന നടപടിയും പരിശോധനയും തുടരുന്നതിനിടയിലാണ് നിയമലംഘനങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്.
ഇടുക്കിയിൽ അപകടകരമായ വാഹനയാത്ര റോഡുകളിൽ ആവർത്തിക്കുന്നതിനൊപ്പം ട്രക്കിംഗ് നിരോധനമുള്ള മലമുകളിലേക്കും ഇതര സംസ്ഥാനത്ത് നിന്നുള്ളവർ വാഹനങ്ങളുമായി എത്തുന്ന സാഹചര്യമാണുള്ളത്. നിയമ ലംഘനങ്ങൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് പരിശോധനയും നടപടികളും ശക്തമാക്കിയിട്ടുണ്ടെങ്കിലും നിയമലംഘനങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ റോഡിലൂടെ സാഹസിക യാത്ര നടത്തിയതിന് പതിനാല് വാഹനങ്ങൾ പിടികൂടി. പതിനാല് പേരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനും നടപടി സ്വീകരിച്ചു. മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ വിലയുള്ള വാഹനങ്ങളിലെത്തി കാണിക്കുന്ന അഭ്യാസങ്ങൾക്ക് മിക്കപ്പോഴും ബലിയാടാവേണ്ടി വരുന്നത് ഓഫ് റോഡ് ട്രക്കിംഗ് നടത്തി ഉപജീവനം കഴിയുന്ന പാവപ്പെട്ട ഡ്രൈവർമാരാണ്. ഓഫ് റോഡ് ട്രക്കിംഗ് നിരോധിക്കുന്നത് മൂലം പട്ടിണിയിലാകുന്നത് ഇവരുടെ കുടുംബങ്ങളാണ്.
പരിചയമില്ലാത്ത ആളുകൾ, സ്ഥലപരിചയമോ വഴിപരിചയമോ ഇല്ലാത്ത ആളുകൾ വന്ന് ഉണ്ടാക്കുന്ന അപകടങ്ങൾക്കും പ്രശ്നങ്ങൾക്കും എല്ലാം ഉടനെ തന്നെ നമ്മുടെ ഈ ജീപ്പ് സഫാരികൾ നിരോധിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ അടുത്ത കാലങ്ങളായി idukki ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സഫാരിയെ ജീപ്പ് സഫാരിയെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി കുടുംബങ്ങളുടെ വരുമാനവും ജീവിത മാർഗവുമാണ് ഈ ജീപ്പ് സഫാരി. ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ ഉടനെ നമ്മുടെ ഈ ജീപ്പ് സഫാരികളെ നിർത്തലാക്കുന്ന നടപടികൾ ഉണ്ടാവാതെ അന്യനാട്ടിൽ നിന്ന് വരുന്ന പരിചയമില്ലാത്ത ആളുകളുടെ ജീപ്പ് സവാരികൾ അല്ലെങ്കിൽ ഓഫ് റോഡ് ട്രക്കിങ് ഗ്രൂപ്പുകളാണ് ഈ വരുന്നത്. അപ്പോൾ അവർ നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷം രൂപ വിലയുള്ള വാഹനങ്ങളുമായി വന്ന് അപകടം ഉണ്ടാക്കുന്നു. നമ്മൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന ഈ തൊഴിലിന് വളരെ ദോഷകരമായ നിലയിൽ ബാധിക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
ഡി ടി പി സിയുടെയും മറ്റും നിർദ്ദേശങ്ങൾ പാലിച്ച് ജീപ്പ് സഫാരി നടത്തുന്ന നൂറുകണക്കിന് ഡ്രൈവർമാരാണുള്ളത്. എന്നാൽ അനധികൃത ട്രക്കിംഗ് ആവർത്തിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള നിരോധനമുണ്ടാകുമോ എന്ന ആശങ്കയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. Aneesh P A, Idukki vision news.